Hello guys, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് ദുബായിൽ നിന്നൊരു മൂന്ന് കാർഗോ പെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ തുറക്കണേ മുന്നേ ഞാൻ പറയുകയാണ്, ഇതിൽ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും അയാനും സിതാനും കൂടിയാണ് ഇന്നത്തെ കാർഗോ പെട്ടികളെല്ലാം അൺബോക്സ് ചെയ്തത് ഗൈസ്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ കത്തിയൊക്കെ എടുത്തുകൊണ്ടാന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചാക്ക് ആവശ്യമാണ് ഗൈസ്, കാരണം നല്ലൊരു ചാക്കാണ്. അപ്പം നമുക്കിതിൽ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. അതുകൊണ്ട് നമ്മൾ ഒരുപാട് എന്താ പറയുക ചറപറ ആക്കിയിട്ട് പൊളിക്കാതെ നമ്മൾ മേലെ ഭാഗത്തു നിന്ന് മാത്രം അതിൻ്റെ സ്റ്റിച്ചുകളുണ്ട് ഗൈസ്, അതിങ്ങനെ മുറിച്ചെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ താത്തി വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ ആ പെട്ടിയും കൂടെ ഒന്ന് പൊളിക്കുകയാണ്. പെട്ടിയും നമ്മൾ ഇതേപോലെ തന്നെ എന്താ പറയുക ഡാമേജ് ആക്കണില്ല, കാരണം നമുക്കിത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതേ നമ്മളെ കാർഗോ പെട്ടി നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ സാധാരണയായിട്ട് കാണുന്ന പോലെ തന്നെ ഒരു കമ്പിളി പുതപ്പ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പുതപ്പ്, ഒരു പുതപ്പ് എന്തായാലും മസ്റ്റാണ്. കാരണം നമ്മളെ സാധനങ്ങൾ എന്താ പറയുക ഇവിടെ ഭദ്രമായിട്ട് എത്തുന്നത് ആ ഒരു പുതപ്പ് വെക്കുന്നത് കൊണ്ടാണല്ലോ. ഇങ്ങനെ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ പർദ്ദയാണ് കേസ്. കുറച്ച് പർദ്ദ ഉണ്ടായിരുന്നു ഉമ്മ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ പർദ്ദയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കയ്യിലിരിക്കുന്നത് എൻ്റെ ഉമ്മയുടെ നിസ്കാര കുപ്പായാണ് കേസ്. പിന്നെ എന്താ പറയുക അവിടെയുള്ള എല്ലാ സാധനങ്ങളും പെറുക്കി കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ അവിടെ കുറച്ച് സാധനങ്ങൾ വെക്കാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം അവിടെ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. അമ്മ അവിടെ നിന്ന് ഇടുന്ന ഡ്രസ്സ് വരെ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കുറച്ച് എന്താ പറയുക അമ്മേൻ്റെ ഡ്രസ്സ്, അതേപോലെ പർദ്ദകൾ അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് കാണിച്ച് വഷളാക്കുന്നില്ല. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മേലെയുള്ള ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നോക്കുമ്പോൾ ഈ ഒരു കെറ്റിലുണ്ട് ഗൈസ്, ഒരു റെഡ് കെറ്റിൽ. ഇവിടെ രണ്ട് കെറ്റിലുണ്ടായിരുന്നു, അത് രണ്ടും ഡാമേജ് ആയിപ്പോയി ഗൈസ്. എങ്ങനെ ആയിപ്പോയി എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ഹെഡ്ഫോൺ ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളിങ്ങനെ ഓരോ ഡ്രസ്സുകളിലും പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ഓരോരോ കുപ്പീൻ്റെ സാധനങ്ങളുണ്ട്. അത് ഇപ്പോൾ ഒന്ന് ഞാൻ മാറ്റിയിട്ടുള്ളത് എന്താ വെച്ചാൽ കോഫി പൗഡറാണ് കേട്ടോ. പിന്നെ കുറച്ച് കാരക്ക. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടുന്ന് കൊണ്ടാന്നിട്ടുള്ള സംസം വെള്ളമാണ് കേട്ടോ. പിന്നെ ഇതേ അതേപോലെ കുറച്ച് കുറേ പെർഫ്യൂംസ്, അതേപോലെ തന്നെ വാച്ചുകൾ, പിന്നെ അയാനിക്കും സിതാനിക്കുമുള്ള ടോയ്സുകൾ, അതൊക്കെയാണ് ഈ പെട്ടിയിലുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് എന്താ പറയുക ബെഡ്ഷീറ്റ്, അതേപോലെ പുതപ്പ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഒരു എയർ ഫ്രയർ കൂടി കിട്ടിയിട്ടുണ്ട് കേസ്, വെറൈറ്റി ആയിട്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ ഇത്താത്തെ കുറച്ച് ഹാപ്പിയായി, കാരണം നമ്മൾ ഇതുവരെ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേസ്. ഇനി ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ കാണുന്നത് ബെഡ്ഷീറ്റുകളാണ് ഗൈസ്. പിന്നെ ഈ ഒരു പെട്ടി കാലിയായിട്ടുണ്ട്. ഇനി ഈ ഒരു പുതപ്പും കൂടി അതിലുള്ളൂ. അപ്പോൾ ആ പുതപ്പെടുത്ത് ഞാൻ പുറത്തേക്ക് ഇടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അടുത്ത പെട്ടി പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പെട്ടി കൊണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ചാക്കും അതേപോലെ പെട്ടിയും ആവശ്യമായത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ ഇതിനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിലും ഫസ്റ്റ് തന്നെ ഗൈസ് ഒരു കമ്പിളി പുതപ്പുണ്ട്. പിന്നെ അതാ കുറച്ച് കുറേ ബെഡ്ഷീറ്റുകളുണ്ട്. പല പല കളറിലുള്ള ബെഡ്ഷീറ്റുകൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇതുവരെ ബെഡ്ഷീറ്റ് വാങ്ങിയത് വളരെ കുറവാണ് കേട്ടോ. കൂടുതലും ഉമ്മ കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഓരോ ബെഡ്ഷീറ്റുകളായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേ ഏറെ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ബെഡ്ഷീറ്റുകളൊക്കെ കുറച്ച് എടുത്ത് മാറ്റി. പിന്നെ കുറച്ച് കൂടുതൽ കവറുകളുണ്ട് കേസ്, വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന, അതേപോലെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടണ, നമുക്കില്ല എൻ്റെ ഉമ്മക്ക് കിട്ടുന്ന കവറൊക്കെ ഉമ്മ ഇങ്ങോട്ട് കൊണ്ടുവരും. കാരണം ആ കവറൊക്കെ ഇവിടുത്തെ കവർ പോലെയല്ല, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള കവറുകളായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ബിസ്ക്കറ്റ്, നല്ല അടിപൊളി ബട്ടർ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബട്ടർ ബിസ്ക്കറ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഉമ്മ അത് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അയാനിക്ക് എന്തുകൊണ്ട് ഇത്ര ഉത്സാഹം എന്ന് വെച്ചാൽ ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, അയാനിക്ക് കുറേ ടോയ്സ്, അയാനിക്ക് മാത്രമല്ല ജിദാനിക്കും കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ജിദാൻ ഈ ടോയ്സിനെ പറ്റിയൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പം തൽക്കാലം അയാനിക്കാണ് എല്ലാ ടോയ്സും കേട്ടോ. പിന്നെ അതേ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു, കണ്ടപ്പോൾ തന്നെ ഞാൻ എനിക്ക് അതങ്ങോട്ട് ബുക്ക് ചെയ്ത് കിട്ടോ, ഇത് എനിക്കാണ് കേട്ടോ എന്ന്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഒരു ഫ്ലാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ അതേ അയാൻ്റെ ഓരോരോ കാറുകളായിട്ട് പെട്ടീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. മൂപ്പർക്ക് ഇനിയും ഇനിയും കാറുകളുണ്ട് എന്നുള്ളത് അറിയാം, അതുകൊണ്ടാണ് ഈ പെട്ടിയിൽ മൂപ്പർ കാര്യമായിട്ട് പരതുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇതേ സിദാൻ ബേബി കാറല്ല ജീപ്പാണെന്ന് തോന്നുന്നു. ആ എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പം അതും കൊണ്ട് എന്തായാലും നടക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മൂപ്പര് ചെറുതായിട്ട് ആടുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ചോക്കസ് കിട്ടാത്തതുകൊണ്ട് ഗൾഫിന് ചോക്കസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ സേമിയ പായസം വെക്കാൻ സേമിയ കിട്ടൂലല്ലോ, അതുകൊണ്ട് അവിടുന്ന് സ്പെഷ്യലായിട്ട് സേമിയ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സേമിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ പായസം വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല എമ്മയുണ്ട് കേസ്, ഇവിടുത്തെ സേമിയ പോലെ അല്ല കേട്ടോ. അതങ്ങനെയാണല്ലോ, അവിടെ കുറച്ച് മാറ്റം ഉണ്ടാവുമല്ലോ. പിന്നെ അതേ കുറച്ച് വാച്ച് കൊണ്ടാ, കുറച്ചല്ല രണ്ട് വാച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ആർക്കൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ കേസ്. ഒന്ന് എനിക്ക് ഒന്ന് എൻ്റെ താത്തിക്കും. അപ്പോൾ അതിൽ നമ്മൾ രണ്ടുപേരും അടികൂടി വഴക്കായി അവസാനം ഏതെങ്കിലും ഒന്നൊക്കെ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കും നമ്മൾ. പിന്നെ അതേ കുറച്ച് കുറേ ടോയ്സ്, അതേപോലെ പെർഫ്യൂംസ്, പിന്നെ ഗെയിം കളിക്കുന്ന ഈ ഒരു സാധനം, ഈ ഒരു സാധനമൊക്കെ ഞാൻ ആദ്യം ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളതല്ല വേറെ ആൾക്കാരത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനത്തെ ഗെയിം കളിക്കുന്ന സാധനം കൊണ്ടുവന്നിട്ടായിരുന്നു. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതൊരു ക്യാമറ, ഇത് കാണുമ്പോൾ നിങ്ങളായിരിക്കും നമ്മളൊക്കെ പണ്ട് കളിച്ച ക്യാമറ, ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ മീനുകളും അതേപോലെ ബൊമ്മകളൊക്കെ വരുന്ന ക്യാമറ ആണ്. അങ്ങനത്തെ ക്യാമറ അല്ല കേസ്, ഇത് ശരിക്കുള്ള ക്യാമറ ആണ് കേട്ടോ. പക്ഷേ ക്ലാരിറ്റി കുറച്ച് കുറവാണ്. പിന്നെ എനിക്ക് ഈ ഫോട്ടോ ഒക്കെ എടുത്ത് പഠിക്കാം കേട്ടോ. പിന്നെന്താണ്, പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് പെർഫ്യൂംസ്, അതേപോലെ അവിടുന്ന് ഇവിടുന്നൊക്കെ പർദ്ദകൾ, ഡ്രസ്സുകളൊക്കെ തന്നെ. പിന്നെ ഈ വലിയ പാക്ക് എന്താ വെച്ചാൽ കേസ്, ഇത് ഫുൾ കാരൊക്കെയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, ശ്വാസം വിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വേഗം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമത്തെ പെട്ടി നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ചാക്കും കർബോർഡും ജസ്റ്റ് ഡാമേജ് ആവാത്ത രീതിയിൽ നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇതിന് ഫസ്റ്റ് ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. ഈ ബാഗ് അയാൻ്റെ ഉപ്പാൻ്റെ ബാഗാണ് കേട്ടോ. കാരണം ഉമ്മ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോയ ബാഗാണ്. അത് ഉമ്മ അതേപോലെ ഭദ്രമായിട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അത് ഓനെടുത്ത് കൊണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതാ പുതപ്പ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഗൈസ് ഇതിൽ ആ ഇത് നമ്മളെ പുതപ്പിൻ്റെ കവറുകളാണ് കേട്ടോ. അതുവരെ ഇതിൽ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് നല്ല സേഫായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് ടാങ്ക് ഉണ്ടായിരുന്നു ഗൈസ്. ടാങ്ക് വന്നിട്ട് ഉമ്മ നാരങ്ങൻ്റെയും അതേപോലെ മാങ്ങൻ്റെയും കൊണ്ടുവരലുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് മാങ്ങന്റെ ടേസ്റ്റ് അങ്ങോട്ട് അത്ര ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ള കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് സോപ്പ് ഗൈസ്. ഇപ്പം ഞാൻ എടുത്ത് പിടിച്ചേക്കുന്നത് വേറെ ഒന്നല്ല, ന്യൂട്ടെല്ലയാണ്. നല്ല അടിപൊളിയായിട്ട് ഉമ്മ കവർ ചെയ്തിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിപ്പോൾ തൽക്കാലം പൊട്ടിച്ചെനിക്ക് കാണിക്കാനുള്ള ഒരു ഇതിലല്ല കേട്ടോ ഉള്ളത്. പിന്നെ കുറച്ച് ചീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ കുറച്ച് ബോഡി ലോഷൻസ്, ഷാമ്പൂ, വീണ്ടും വീണ്ടും പെർഫ്യൂംസ്. പിന്നെ അത് ഈ ഒരു സാധനം, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് മക്കഡോമിയ അങ്ങനെ എന്തായിരുന്നു അതിൻ്റെ പേര്, അതുണ്ട്. പിന്നെ ഇത് വീണ്ടും പുതപ്പ്, ബെഡ്ഷീറ്റുകൾ, പിന്നെ വീണ്ടും പെർഫ്യൂംസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളെ പെട്ടി പൊളിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളെ കാർഗോയിൽ വന്നിട്ട് സാധനങ്ങൾ. ഇതിലൊരൊറ്റ ചോക്ലേറ്റ് പോലും ഇല്ലായിരുന്നു ഗൈസ്. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു സംഭവം. ഓക്കെ, അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും tata, bye bye, see you.